എന്റെ ശരീരത്തിലും ഇവിടെയുള്ള വിഗ്രഹത്തിലുള്ള ഭഗവാനിലും എന്റെ മുന്നിലിരിക്കുന്ന വ്യക്തികളിലും ഇവിടെയുള്ള തൂണിലും തുരുമ്പിലും പുല്ലിലും പൂവിലും ചെടിയിലുമൊക്കെ ഒരേ ഈശ്വരൻ തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഈശ്വരൻ എന്ന ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ ഹിന്ദുവെന്നോ ചണ്ടാളനെന്നോ ബ്രാഹ്മണനെന്നോ നായരെന്നോ നമ്പ്യാതിരിയെന്നോ ഉള്ള യാതൊരു വ്യത്യാസവുമില്ല. സർവചരാചര ചരങ്ങളിലും ഈശ്വരൻ ഒരുപോലെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. സാമവേദം. എന്താ സാമവേദം? മന്ത്രങ്ങൾ പഠിച്ചാൽ മാത്രം പോരാ, അത് ജപിക്കണം. ജപിക്കാൻ നമ്മൾ അറിയണം. എങ്ങനെ ജപിക്കണം, എങ്ങനെ മന്ത്രം ചൊല്ലണം, എങ്ങനെ നാമം ജപിക്കണം എന്നതിന്റെ ഗൈഡൻസ് ആണ് സാമവേദം നമുക്ക് നൽകുന്നത്. എങ്ങനെ ജപിക്കാം? എങ്ങനെ വേണമെങ്കിലും ജപിക്കാം അല്ലെ? പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാല് യുഗങ്ങളുണ്ടെന്നാ പറയുക. കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇതിൽ നമ്മൾ ഇന്ന് ജീവിക്കുന്നത് കലിയുഗത്തിലാണ്. നമുക്ക് മുന്നേ ഉണ്ടായിരുന്ന മറ്റ് മൂന്ന് യുഗങ്ങളിലും ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാകണമെങ്കിൽ തപസ് ചെയ്യണമായിരുന്നു. തപസ് ചെയ്ത് മന്ത്രങ്ങളും യജ്ഞങ്ങളും അനുഷ്ഠിച്ചാൽ മാത്രമേ ഈശ്വരൻ പ്രസാദിക്കുള്ളൂ. പക്ഷേ കലികാലത്തിനൊരു പ്രത്യേകതയുണ്ട്. മറ്റു മൂന്ന് യുഗങ്ങളിലും തപസ് ചെയ്താൽ കിട്ടുന്ന അതേ ഫലം കലികാലത്ത് നാമം ജപിച്ചാൽ കിട്ടും. കാരണം പണ്ട് തന്നെ ഋഷീശ്വരന്മാർക്ക് അറിയാമായിരുന്നു, കലികാലത്ത് ജീവിക്കുന്ന മനുഷ്യരൊന്നും തപസ് ചെയ്യാനൊന്നും പോകുന്നില്ല, തപസ് ചെയ്യാനോ യജ്ഞങ്ങൾക്കൊന്നും വലിയ താല്പര്യം ഉണ്ടാവില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങൾ നാമമെങ്കിലും ജപിക്കൂ, ആ നാമജപത്തിലൂടെയെങ്കിലും ഈശ്വര സാക്ഷാത്കാരം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നാ പറയുന്നത്. അപ്പോ എങ്ങനെ നാമം ജപിക്കണം, ഏത് രീതിയിൽ ചൊല്ലണം എന്നതിനുള്ള നിർദ്ദേശമാണ് സാമവേദം നൽകുന്നത്. എങ്ങനെയാ ജപിക്കേണ്ടത്? ഓം നമോ നാരായണായ നമഃ. ഈ നാരായണ മന്ത്രം ജപിക്കുമ്പോൾ ഓം ഹ്രീം നമഃ ശിവായ നമഃ, ഈ ശിവപഞ്ചാക്ഷരി ജപിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്റെ കണ്ണ് മഹാദേവനാണ്, എന്റെ കൈകൾ നാരായണനാണ്, എന്റെ ശരീരം പഞ്ചഭൂതങ്ങളാകുന്ന ഭഗവാനാണ്. ഞാൻ സ്വയം നാരായണനും ഞാൻ സ്വയം പരമശിവനുമാണ് എന്ന തലത്തിലേക്ക് നമുക്ക് ലയിക്കാൻ കഴിയണം. സ്വയം മറന്ന് പ്രാർത്ഥിക്കാൻ കഴിയണം. അവിടെയാണ് പ്രാർത്ഥനയ്ക്ക് ലയമുണ്ടാവുന്നത്, അവിടെയാണ് പ്രാർത്ഥനയ്ക്ക് അർത്ഥമുണ്ടാവുന്നത്. ജപത്തിന് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന് വാചികം, ഒന്ന് മാനസികം, ഏറ്റവും അവസാനത്തേത് ആധ്യാത്മികമാണ്. വാചികം എന്നാൽ വാക്കുവെച്ച് ജപിക്കുന്നതാണ്. നാരായണ. പക്ഷെ മനസ്സിൽ ഒരു ഭക്തി ഉണ്ടാവില്ല.
ഇങ്ങനെ വെറുതെ ഉരുവിടുന്ന ഉരുവിട്ടുകൊണ്ടിരിക്കും, അതിനിടയിൽ ജോലിയൊക്കെ ചെയ്യും. അത് ആദ്യ ഘട്ടമാണ്. അത് തെറ്റെന്നല്ല പറയുന്നത്. ചില വീട്ടമ്മമാരുണ്ട്, ജോലിയൊക്കെ ചെയ്യുന്നതിനിടയിൽ ഇങ്ങനെ ജപിക്കും, നാരായണ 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 ചൊല്ലിക്കൊണ്ടായിരിക്കും തുണി മടക്കുന്നത്, നാരായണ ചൊല്ലിക്കൊണ്ടായിരിക്കും ജോലികൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തോളൂ, പക്ഷെ അത് പ്രാരംഭഘട്ടം മാത്രമാണ്, വാചികം മാത്രമാണ്. അടുത്തത് മാനസികമാണ്. മനസ്സിരുത്തി ജപിക്കണം. ഓം നമോ നാരായണായ നമ, ഓം ഹ്രീം നമഃശിവായ നമ. ആ ജപിക്കുന്ന മന്ത്രത്തിൽ സമർപ്പിക്കണം. അടുത്തത് ആധ്യാത്മിക തലമാണ്, ആത്മീയ തലമാണ്. അവിടെ ജപിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ ഇരുന്ന് ധ്യാനിക്കുന്ന ആ ഒരു ഘട്ടമുണ്ട്. ധ്യാനം വളരെ കോൺസെൻട്രേഷൻ വേണ്ടുന്ന ഒരു ഘട്ടമാണ്. ആ തലത്തിലേക്ക് എത്തുമ്പോൾ ജപിക്കാതെ നാക്കുകൊണ്ട് ചൊല്ലാതെ മനസ്സിൽ ഈശ്വരനെ കാണാൻ കഴിയും. ശ്രീരാമചന്ദ്രന്റെ പാദാരവിന്ദങ്ങളെയും മഹാദേവന്റെ കരങ്ങളെയും നാരായണന്റെ കണ്ണുകളെയും നിങ്ങൾക്ക് മനസ്സുകൊണ്ട് ധ്യാനിക്കാൻ കഴിയും. നിങ്ങളുടെ ശരീരം എന്നത് ഭഗവാൻ തന്നെയാണെന്നുള്ള തിരിച്ചറിവിലേക്ക് നിങ്ങൾ എത്തും. ചില അമ്മമാരൊക്കെ അമ്പലത്തിൽ പ്രാർത്ഥിച്ചു നിൽക്കുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാറുണ്ട്. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? സ്വയം മറന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. ചിലര് വ്രതമൊക്കെ എടുക്കുന്ന സമയത്ത് ചില ആചാരങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ഉറഞ്ഞു തുള്ളാറുണ്ട്. എന്തുകൊണ്ടാണ്? സ്വന്തം ശരീരത്തിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഈശ്വരന്റെ സാക്ഷാത്കാരമാണ്. Manifestation of the spirit of God. ആ തലത്തിലേക്ക് നിങ്ങൾ എത്തുമ്പോഴാണ് ഭക്തിക്ക്, ജപത്തിന് പൂർണ്ണതയുണ്ടാകുന്നത്. ആംഗികം, വാചികം, മാനസികം, ആത്മീയം എന്ന നാല് തലങ്ങളിലൂടെയാണ് ഒരു വ്യക്തിയുടെ ജപവും മന്ത്രോച്ചാരണവും കടന്നു പോകുന്നത്. ഇതിനെപ്പറ്റിയാണ് സാമവേദം പറഞ്ഞു തരുന്നത്. മൂന്നാമത്തെ വേദമാണ് യജുർവേദം. എന്താ യജുർവേദം? എങ്ങനെയാണ് ഒരു യജ്ഞശാല ഒരുക്കേണ്ടത്, എങ്ങനെയാണ് പൂജാവിധികൾ ചെയ്യേണ്ടത്, ഇതിനെ പറ്റിയുള്ള ഒരു അവയർനെസ് ആണ് യജുർവേദം തരുന്നത്. അതോടൊപ്പം ആരാണ് ബ്രാഹ്മണനെന്നും എന്താണ് ബ്രഹ്മജ്ഞാനമെന്നും യജുർവേദം നമ്മെ ചൂണ്ടിക്കാണിക്കും. ആരാണ് ബ്രാഹ്മണൻ? ജന്മതേ ജായതേ ശൂദ്രം സംസ്കാരേണ ദ്വിജോത്തമം എന്നാണ്. ജന്മം കൊണ്ട് ശൂദ്രനായ വ്യക്തിക്ക് പോലും തന്റെ കർമ്മം കൊണ്ട് ബ്രാഹ്മണനാകാൻ കഴിയും. എന്താ ബ്രാഹ്മണന്റെ കർമ്മം? എന്താ ബ്രാഹ്മണ്യത്തിന്റെ അർത്ഥം? ബ്രഹ്മജ്ഞാനേ യതി ബ്രാഹ്മണ. ബ്രഹ്മജ്ഞാനം നേടുന്ന വ്യക്തി മാത്രമാണ് യഥാർത്ഥ ബ്രാഹ്മണൻ. എന്താണ് ബ്രഹ്മജ്ഞാനം? അത് വ്യക്തമാക്കാൻ ഒരു ചെറിയ കഥ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ ഭാരതത്തിലെ ഹിന്ദുധർമ്മത്തിന്റെ സൃഷ്ടാവും ദൃഷ്ടാവുമായി പ്രകീർത്തിക്കപ്പെടുന്ന ഗുരുതുല്യനായ വ്യക്തിയാണ് ശ്രീ ശങ്കരാചാര്യർ. ശങ്കരാചാര്യർ എല്ലാ അറിവും നേടിക്കഴിഞ്ഞു എന്നുള്ളൊരു ഘട്ടമെത്തി. ഇനി അദ്ദേഹം ഏറ്റവും ടോപ്പ് തലത്തിലാണ് അദ്ദേഹം എത്തി നിൽക്കുന്നത്. ആ ഒരു സമയത്ത് ശങ്കരാചാര്യരും അദ്ദേഹത്തിന്റെ കുറച്ച് ശിഷ്യരുമായിട്ട് ഒരു നദീതീരത്തുകൂടി നടന്നു വരുമ്പോൾ അദ്ദേഹത്തിന് വഴിമുടക്കിക്കൊണ്ട് ഒരു ചണ്ടാളനും കുറച്ച് വേട്ട നായ്ക്കളും വന്നു. അപ്പോ ശങ്കരാചാര്യരോടൊപ്പം ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യര് പറഞ്ഞു, ഏയ് നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്? ഈ വരുന്നത് ആരാന്ന് നിങ്ങൾക്കറിയില്ലേ? വിശ്വഗുരുവായിട്ടുള്ള അദ്വൈത ചിന്തകനായിട്ടുള്ള ശങ്കരാചാര്യനാണ് ഈ വരുന്നത്. ബ്രാഹ്മണനാണ്. ബ്രാഹ്മണനായ ഉന്നത കുലജാതനായ അദ്ദേഹത്തിന് വഴിമുടക്കാതെ തീണ്ടാളനായ നീ മാറി നിൽക്കൂ, നീ ഏഴടി മാറി നിൽക്കേണ്ടവനാണ്, നീ വഴിമുടക്കി നിൽക്കാൻ പാടില്ല, മാറി നിൽക്കാൻ പറഞ്ഞു. ചണ്ടാളൻ അവിടുന്ന് അനങ്ങിയില്ല. വീണ്ടും വീണ്ടും അവർ ആക്ഷേപിച്ചു. എന്നിട്ടും അദ്ദേഹം മാറിയില്ല. അവസാനം ചണ്ടാളൻ ഇദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ശങ്കരാചാര്യരാണല്ലേ? ആധ്യാത്മിക തത്വം അറിഞ്ഞ വ്യക്തിയാണല്ലേ? ശരി, ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ മാറാൻ പറഞ്ഞത്, നിങ്ങളുടെ ശിഷ്യൻ മാറാൻ പറഞ്ഞത് ഈ ശരീരത്തോടാണോ? ഈ ചണ്ടാളനായ വികൃത വേഷധാരിയായ ഈ ശരീരത്തോടാണോ മാറാൻ പറഞ്ഞത്? എങ്കിൽ ഈ ശരീരത്തിന് ചലനശേഷിയില്ല. കാരണം ശരീരം വെറും ഒരു ജഡമാണ്. ഇനി അല്ല, എന്റെ ശരീരത്തിനുള്ളിലിരിക്കുന്ന ആത്മാവിനോടാണ് നിങ്ങൾ പറഞ്ഞതെങ്കിൽ ചണ്ടാളനായ എന്റെ ഉള്ളിലും ബ്രാഹ്മണനായ നിങ്ങളുടെ ഉള്ളിലുമുള്ളത് ഒരേ ബ്രഹ്മമല്ലേ? ആത്മാവിന് എന്ത് ജാതി, ആത്മാവിന് എന്ത് മതം, എന്ത് വർണ്ണം? നമ്മൾ തമ്മിൽ വ്യത്യാസമില്ലെങ്കിൽ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് തൊട്ടുകൂടാത്തവനായി മാറും എന്ന് ചോദിച്ചു. ചണ്ടാളന്റെ ആ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടിയ ശങ്കരാചാര്യർ മറ്റൊന്നും ചിന്തിക്കാതെ നേരിട്ട് ചണ്ടാളന്റെ പാദുകം തൊട്ട് നമസ്കരിക്കുകയാണ്, പാദം തൊട്ട് നമസ്കരിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, വേദവും ഇതിഹാസവും പുരാണവും ഉപനിഷത്തും ഒക്കെ പഠിച്ചിട്ടും എന്റെ അറിവിന് പൂർണ്ണത വന്നിരുന്നില്ല. എന്റെ മിഴികൾ തുറന്നത് ഇന്നാണ്. എന്റെ കണ്ണു തുറപ്പിച്ച അവിടുന്ന് ആരാണ്? അങ്ങാണ് എനിക്ക് അദ്വൈതമാകുന്ന തത്വം തിരിച്ചറിയിപ്പിച്ചത്. അദ്ദേഹം ആരാണെന്ന് ചോദിച്ചു. ആ നിമിഷം ചണ്ടാളന്റെ രൂപം മാറി. അദ്ദേഹം സാക്ഷാൽ ശ്രീ പരമേശ്വരനായി തീർന്നു. അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന വേട്ടനായ്ക്കൾ നാല് വേദതത്വത്തിന്റെ ഗന്ധർവ ദേവന്മാരായി അവിടെ പ്രത്യക്ഷരായി എന്നാണ് കഥ. ഈ കഥ നൽകുന്നൊരു സന്ദേശമുണ്ട്. അറിവിന്റെ മൂർധന്യഭാവത്തിലെത്തിയാലും ഒരു വ്യക്തിക്ക് അദ്വൈത ജ്ഞാനവും ബ്രാഹ്മണ്യവും ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തിക്കൊരു തിരിച്ചറിവുണ്ടാവണം. എന്റെ ശരീരത്തിലും ഇവിടെയുള്ള വിഗ്രഹത്തിലുള്ള ഭഗവാനിലും എന്റെ മുന്നിലിരിക്കുന്ന വ്യക്തികളിലും ഇവിടെയുള്ള തൂണിലും തുരുമ്പിലും പുല്ലിലും പൂവിലും ചെടിയിലുമൊക്കെ ഒരേ ഈശ്വരൻ തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഈശ്വരൻ എന്ന ക്രിസ്ത്യാനി എന്നോ മുസ്ലിം എന്നോ ഹിന്ദുവെന്നോ ചണ്ടാളനെന്നോ ബ്രാഹ്മണനെന്നോ നായരെന്നോ നമ്പ്യാതിരിയെന്നോ ഉള്ള യാതൊരു വ്യത്യാസവുമില്ല. സർവചരാചര ചരങ്ങളിലും ഈശ്വരൻ ഒരുപോലെയാണ് നിറഞ്ഞു നിൽക്കുന്നത്.
പണ്ട് ഉള്ളൂരിന്റെ പ്രേമസംഗീതത്തിലൊരു വരിയുണ്ട്, ആഴ്വാഞ്ചേരി തമ്പ്രാക്കളിലുണ്ട്, അയ്യൻ പുലയനിലുണ്ട്, അണുക്രമിയിലുമുണ്ട് അതിൻ പരിസ്ഫുരണം. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ വലിയ ബ്രാഹ്മണരാണ്. അവരിലും അണുവിലും കൃമിയിലും ഒക്കെ കുടികൊള്ളുന്നത് ഒരേ ബ്രഹ്മത്തിന്റെ, ഒരേ ഈശ്വരന്റെ അംശമാണ്. ഈ തിരിച്ചറിവാണ് ബ്രഹ്മജ്ഞാനം. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലാണോ ഞാൻ സ്വയം ഈശ്വരനാണെന്നും എന്റെ മുന്നിലുള്ളവരും ഞാനും തമ്മിൽ വ്യത്യാസമില്ലെന്നുമുള്ള തലത്തിലേക്ക് നിങ്ങളുടെ ബുദ്ധി ഉണരുന്നത്, ആ നിമിഷം മുതൽ നിങ്ങൾ ബ്രഹ്മജ്ഞാനിയാകുന്ന കർമ്മധീരനായ ബ്രാഹ്മണനായിത്തീരുന്നു. ഈ സാരോപദേശമാണ് യജുർവേദം നമുക്ക് നൽകുന്നത്. നാലാമത്തെ വേദമാണ് അഥർവം. അഥർവവേദമാണ് ചികിത്സാ രീതികളെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്നത്. പണ്ട് ആര്യന്മാർ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ രീതിയിലുള്ള ക്ഷേത്രാചാരങ്ങൾ ഉണ്ടായെന്നാണ് ചരിത്രം പറയുന്നത്. അതിനു മുൻപ് ഇന്ത്യയിൽ ഒരു സംസ്കാരം ഉണ്ടായിരുന്നു, അത് ദ്രാവിഡ സംസ്കാരമാണ്. ആ ദ്രാവിഡ സംസ്കാരത്തിൽ കാവുകളും കുളങ്ങളും എങ്ങനെ സംഘടിപ്പിക്കപ്പെടണമെന്നും എങ്ങനെയാണ് മന്ത്രങ്ങൾ ജപിക്കേണ്ടതെന്നുമുള്ള ദ്രാവിഡ ആചാരാനുഷ്ഠാനങ്ങളുടെ സംക്ഷിപ്ത രൂപമാണ് അഥർവവേദത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നാല് വേദങ്ങളും നാല് രീതിയിലാണ് ഹിന്ദുക്കളെ ഈ ലോകത്തെ സംരക്ഷിക്കുന്നത്. മന്ത്രത്തിന്റെ മഹത്വത്തെ പറ്റി ഋഗ്വേദവും, മന്ത്രോച്ചാരണത്തെ പറ്റി സാമവേദവും, യജ്ഞത്തെ പറ്റി യജുർവേദവും, ചികിത്സാവിധിയെ പറ്റി അഥർവവേദവും നമുക്ക് പാഠം നൽകുന്നു. ചിന്തിച്ചു നോക്കിയാൽ ഈ നാല് വേദങ്ങളും ചെയ്യുന്നത് എന്താണ്? ഈശ്വരനിലേക്കുള്ള മാർഗനിർദ്ദേശമാണ് തരുന്നത്. ഋഗ്വേദം പറയുന്നു നിങ്ങൾ മന്ത്രം ജപിക്കൂ, സാമവേദം പറയുന്നു നിങ്ങൾ മന്ത്രം ജപിക്കൂ, യജുർവേദം പറയുന്നു നിങ്ങൾ പൂജ ചെയ്യൂ, നിങ്ങൾക്ക് ഈശ്വരനെ കാണാം എന്നാണ്. ഈശ്വരനിലേക്കുള്ള ഗൈഡൻസ് മാത്രമാണ് വേദഗ്രന്ഥങ്ങൾ.